പല മതങ്ങൾ, ജാതികൾ, പല മാതിരി മാമൂലുകൾ, പലതിലും പെട്ടകന്നു നമ്മൾ പല വഴിക്കു യാത്രയായി. എങ്കിലും നാം ഒടുവിലെത്തുന്ന തീരമൊന്നല്ലേ. ഏതു നദിയും ഒഴുകിടുന്നത് കടലിലേക്കല്ലേ. ആദമിൻ്റെ മക്കളായ നമ്മളൊന്നല്ലേ. ആരുമാർക്കും അന്യരല്ല, ചോരയൊന്നല്ലേ, നമ്മുടെ ചോരമൊന്നല്ലേ. എവിടെയും മനുഷ്യന്റെ ചോര കരപുരണ്ടു മലിനമായി. എവിടെയും മനുഷ്യന്റെ നീറും ഗർഗതങ്ങൾ മാത്രമായി. സ്നേഹമില്ല, നീതിയില്ല, കർമ്മവും വിലപിക്കയായി. ആദമിൻ്റെ മക്കളായ നമ്മളൊന്നല്ലേ. ആരുമാർക്കും അന്യരല്ല, ചോരയൊന്നല്ലേ, നമ്മുടെ ചോരയൊന്നല്ലേ, നമ്മുടെ.
ഒക്കെ തോന്നി. പിന്നെ സാറ് പറഞ്ഞു അതിന്റെ ഉള്ളിലൂടെ വേറൊരു വഴിയൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര കൗതുകം നിറഞ്ഞു അത്. ആ ഒരു ഉള്ളിലൂടെ പോകുമ്പോ എന്തൊക്കെയായിരിക്കും അപ്പൊ സംഭവിക്കുക. പിന്നെ എന്താ മണ്ണിന്റെ അടിയിൽ എന്തോ എന്താ പറഞ്ഞേ എന്തോ വാവയൂർ കോവിലകം പറഞ്ഞ അതൊക്കെ ശരിക്കും പറഞ്ഞാ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു ഫുള്ള് കൗതുകം നിറഞ്ഞ ഒരു സംഭവമായിരുന്നു ഇന്നത്തെ ഈ ഒരു ഫീൽഡ് ട്രിപ്പ് മുഴുവനായി. Thank you sir, ഇത്രയും നല്ല അറിവുകളൊക്കെ പകർന്നു.
മാമാങ്കത്തിന്റെ മണിക്കിണറിൽ നിന്ന് തുടങ്ങി പിന്നെ ഇപ്പോൾ അതാ ചങ്ങമ്പള്ളി കളരി വരെ എത്തി. ഇപ്പോൾ ഒരു സ്ഥലം മാത്രമേ നമുക്കിപ്പോൾ സന്ദർശിക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ പോയ എല്ലാതും വളരെ നല്ല, അതായത് നമ്മളെല്ലാവരും ചരിത്രത്തിനോട് താല്പര്യം ഉണ്ടായിട്ട് വന്നവരാണ്. അത് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു യാത്രയായിരുന്നു ഈ ഒരു ഫീൽഡ് ട്രിപ്പ്. ഇത് ഞങ്ങൾക്ക് ഇതിന്റെ ഗൈഡായി നിന്ന് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു തന്ന സാറിന് ഉള്ള നന്ദി, ഞങ്ങളുടെ എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സാറ് ചരിത്രയാത്ര തുടരുകയാണെന്നാണ് പറഞ്ഞത്. വീണ്ടും തുടർന്ന് ഒരുപാട് കുട്ടികൾക്ക് ഇനിയും ചരിത്രം താല്പര്യപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും, അവർക്കൊക്കെ ഇത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് പറയും. Thank you.
പിന്നെ നമ്മൾ പോരുമ്പോൾ നമുക്ക് ആശങ്കയായിരുന്നു എവിടെയാണ് പോകുന്നത് അല്ലേ? ആ പോകുന്ന സ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് യൂട്യൂബിലൂടെയും നമ്മൾ പിന്നെ ഗൂഗിളിലൂടെയും സെർച്ച് ചെയ്ത വിവരങ്ങൾ മാത്രമായിരുന്നു നമ്മുടെ കയ്യിലുള്ളത്. അതിനപ്പുറത്ത് അതിന്റെ നേരനുഭവങ്ങൾ കിട്ടി എന്നുള്ളതാണ് നമുക്ക് ഇവിടുത്തെ ഒരു സാക്ഷ്യപത്രം. അത് കാണുക മാത്രമല്ല, അതിനെക്കുറിച്ച് സാർ പറഞ്ഞു തന്ന കാര്യങ്ങൾ അല്ലെ നമുക്ക് വിലപ്പെട്ട അറിവായി മാറിയിട്ടുണ്ട്. ആ അറിവിനെ എന്താണ് നമുക്ക് തുടർ ഉപയോഗത്തിന്, നമ്മുടെ തുടർ പഠനത്തിനും അത് സാധ്യമാകട്ടെ. പ്രാദേശിക ചരിത്ര പഠനം എന്നുദ്ദേശിക്കുന്ന തന്നെ നമ്മൾ ചരിത്ര പഠനത്തോട് താല്പര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ഒരു സംഗതി ഇതുവഴി നടത്താൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ ഒരു കാര്യമായിട്ട് പ്രധാന കാര്യമായിട്ട്.
സൂചിപ്പിക്കാനുള്ളത്. എന്ത് തന്നെയായാലും നമ്മുടെ ഇന്നലെ മുതൽ ആരംഭിച്ച ഇന്ന് തുടരുന്ന ഈ പ്രവർത്തനം അല്ലെ, ഇതിന് ഇനി നമുക്ക് തുടർ പ്രവർത്തനം അവിടെ ഗ്രൂപ്പായിട്ട് പോയി ചെയ്യാനുണ്ട്. ആ പ്രവർത്തനത്തിന് ഏറ്റവും മുതൽക്കൂട്ടാകുന്ന തരത്തിൽ ഈ ഒരു അനുഭവം നമുക്ക് മാറിയിട്ടുണ്ട്. അതിന് നേതൃത്വം വഹിച്ച നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നാസർ സാറിന് നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ പേരിൽ, ഈ ചരിത്രാന്വേഷികളുടെ ഗ്രൂപ്പിന്റെ പേരിൽ, നമ്മുടെ BRCയുടെ പേരിലുള്ള അഗൈതവമായ നന്ദി അർപ്പിക്കുക.